അടിപൊളി, ഒരു രക്ഷയില്ല. വ്യൂ ഉണ്ടല്ലേ. നമ്മളെ നാട്ടിൽ ഒന്നര കിലോ നൂറ് രൂപ ഇപ്പോൾ. ഓ super super item.
Here we go.
Hello friends, welcome to Nitz Online. Nitz Online പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ഓൾ കേരള ഫാമിലി ട്രിപ്പിന്റെ ആറാമത്തെ ദിവസമാണ്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്, കോട്ടയ്ക്കൽ. അവിൽ മിൽക്ക് കുടിക്കാനായിട്ട് രാവിലെ എണീറ്റ് പോവുകയാണ്. ഇന്നലെ നിലമ്പൂർ പോയി അവിടുത്തെ തേക്ക് മ്യൂസിയം ഒക്കെ കണ്ടു. ആ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എല്ലാ വീഡിയോസിന്റെ ലിങ്കും കൊടുത്തേക്കാം, നിങ്ങൾ പോയി കാണുക. ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ അവിൽ മിൽക്ക് കുടിക്കണം. ഏകദേശം പത്ത് കിലോമീറ്റർ നമ്മൾ സ്റ്റേ ചെയ്ത് നടത്തുന്ന പത്ത് കിലോമീറ്റർ താണ്ടിയാണ് അവിൽ മിൽക്ക് കുടിക്കാനായിട്ട് വരുന്നത്. അതും V H one, one of the famous avil milk സ്പോട്ടാണ് മലപ്പുറത്തെ. അവിടെയാണ് വന്നിരിക്കുന്നത്. അവിടെ ഏതൊക്കെ ഫ്ലേവർ കിട്ടുമെന്നൊന്നും നമുക്ക് ഒരു ഐഡിയ ഇല്ല. ആര്യ അവിൽ മിൽക്ക് കുടിച്ചിട്ടുണ്ടോ അതിന് മുന്നേ? ഒരു തവണ. യെസ്, ഇവിടെ നിന്ന് ബോർഡ് കാണാം, വി എച്ച് അവിൽ മിൽക്ക്. ഇനി തിരിഞ്ഞു വരണം. അവിൽ മിൽക്ക് കുടിച്ചിട്ട് നമ്മൾ നേരെ നെല്ലിയാമ്പതി പോവുകയാണ്. അവിടെ സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് നെല്ലിയാമ്പതി സെന്ററിൽ തന്നെ. ഓക്കെ, നമ്മൾ സ്ഥലം എത്തി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യണം കേട്ടോ. ഇതാണ് വി എച്ച് അവിൽ മിൽക്ക്. ഫ്രണ്ടിൽ ഒരുപാട് പഴക്കൊല തൂക്കിയിട്ടിട്ടുണ്ട്. ഇതാ സ്പെഷ്യൽ അവിൽ മിൽക്ക്. ആര്യ, എനിക്ക് ചുമയുണ്ട്, അവിൽ മിൽക്ക് കുടിക്കുന്നില്ല. പകരം നല്ല ചൂട് കട്ടനും പപ്സും. ഫുഡൊക്കെ കഴിച്ചു. ഇനി ഒന്നേ മുക്കാൽ മണിക്കൂറും കൂടി ഉണ്ട് നെല്ലിയാമ്പതി എത്താനായിട്ട്. ഇതാ ഇതാണ് ഭാരതപ്പുഴ. വെള്ളം കുറവാണ്. പാലക്കാട് പോകുന്ന റൂട്ടിലാണ്.
പാലക്കാട്ട്
ഇവിടെ ഏഴ് മണി തൊട്ട് മൂന്ന് മണി വരെയാണ് കയറ്റി വിടുന്നത്. പിന്നെ നമ്മുടെ അവിടെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ മാത്രമേ അവർ കയറ്റി വിടത്തുള്ളൂ. അതും നമ്മുടെ വണ്ടി നമ്പറും ഡീറ്റെയിൽസും എല്ലാം കൊടുക്കണം. അപ്പോൾ അവരിതാ ഈ പാസ് തരും. സമയം ഇപ്പം നാലര ആയിട്ടുണ്ട്. തിരിച്ചു വരുമ്പോൾ ഈ പാസ് അവരെ കാണിക്കണം. ഇതോ ആ കാണുന്നതാണ് പോത്തുണ്ടി ഡാം. ഇവിടെ കുറച്ച് പയ്യന്മാരെന്ന് റീൽസൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
Hello guys, good morning. ഇന്നലെ നമ്മൾ ഇതാ ഇവിടെയാണ് സ്റ്റേ ചെയ്ത്, സ്പ്രിംഗ് വാലിയിൽ. ഇതാ നമ്മുടെ അപ്പുക്കുട്ടൻ കിടക്കുന്നു. അപ്പുക്കുട്ടൻ്റെ കോലം നല്ല പൊടിയാണ്. ഓ, നമ്മുടെ സ്റ്റിക്കറൊക്കെ. ആര്യയും ബസ്സും ഞാനും കൂടി താഴോട്ട് പോയിട്ടുണ്ട്. ഇവിടെ രണ്ട് റെസ്റ്റോറൻ്റ് ഉണ്ട്, the grace hotel, പിന്നെ താഴെ ഒരു ഹോട്ടലുണ്ട്. ഇതാണ് അടുത്ത ഹോട്ടൽ, ഹോട്ടൽ ലെഗ്രാൻഡ്. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് നെല്ലിയാമ്പതി സെൻറ്ററിലാണ്. നമ്മളപ്പോൾ റൂമൊക്കെ ചെക്കൗട്ട് ചെയ്ത്, നമ്മൾ സ്പ്രിംഗ് വാലിയിലാണ് സ്റ്റേ ചെയ്തത്. റൂമൊക്കെ ചെക്കൗട്ട് ചെയ്ത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടൽ ലെഗ്രാൻഡിൽ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ നമ്മളിനി ഇവിടെ ഒന്ന് രണ്ട് പ്ലേസസ് ഉണ്ട്, അത് വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ തൊടുപുഴയ്ക്ക് വിടുകയാണ്. മൂന്നാറൊന്നും നമുക്ക് ഇറങ്ങുന്നില്ല, എല്ലാവർക്കും വയ്യ, പനിയൊക്കെയാണ്, ഡ്രൈവറിന് പനിയാണ്.
അതെ, ഡ്രൈവറിനും വയ്യ, ഡ്രൈവറിനും പനിയാണ്. അതുകൊണ്ട് ഇനി ഹില്ല് കയറാൻ വയ്യ.
റോഡ് ശരിയല്ലാത്തതുകൊണ്ട് ഡ്രൈവർ എനിക്ക് കാറ് തരുന്നില്ല ഗൈസ്.
അതെ അതെ, റോഡ് ഭയങ്കര മോശമാണ് അല്ലേ? എന്താണ് ഇവിടെയുള്ള റോഡെല്ലാം, കേരളത്തിലെ എല്ലാ റോഡുകളും ഇപ്പം വളരെ മോശമാണ്.
ആ മോശമാണ്, എല്ലായിടത്തും കുറെ കുഴിയുണ്ട്.
അതെ, ആകപ്പാടെ ഭേദം എന്ന് പറയുന്നത് എം സി റോഡ് മാത്രമാണ്. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട് രാവിലെ.
മഴയാണോ മഴയാണോ മഞ്ഞാണോ എന്നുള്ള നിഗമനം നമുക്കില്ല.
മഴയാണോ മഞ്ഞാണോ എന്നറിയില്ല. അതെ, ഇവിടെ മൂന്ന് പോയിന്റ് ഉണ്ട് നമുക്ക് കാണാനായിട്ട്. ഒന്ന് സീതാർകുണ്ട് വ്യൂ പോയിന്റ്, പിന്നെ ഇവിടെ അടുത്ത് തന്നെ ഒരു ഫാമുണ്ട്, പിന്നെ പോത്തുണ്ടി ഡാമുണ്ട്. ഓക്കെ, ആ ചെക്ക് പോസ്റ്റിന് അടുത്ത് തന്നെയാണ് പോത്തുണ്ടി ഡാം. ഇത്രയാണ് നമ്മൾ വിസിറ്റ് ചെയ്യാനായിട്ട് പ്ലാൻ. ഹോട്ടൽ ലെഗ്രാൻഡിലെ ജാക്സണാണ് നമ്മുടെ സ്റ്റേ എല്ലാം അറേഞ്ച് ചെയ്തത്. ജാക്സൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ ഇവിടെ ജീപ്പ് ട്രക്കിംഗ് അവൈലബിൾ ആണ്. ഒന്നര മണിക്കൂറിന് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. മോഹൻലാലിൻ്റെ ഭ്രമരം ഷൂട്ട് ചെയ്ത സ്ഥലത്തോട്ടൊക്കെ അവർ കൊണ്ടുപോകും നമ്മളെ.
നമ്മളിപ്പം നെല്ലിയാമ്പതി ടോപ്പിലോട്ടല്ലേ,
ആ ടോപ്പിലോട്ട് സീതാർകുണ്ട് വ്യൂ പോയിന്റിലോട്ട് പോവുകയാണ്.
വ്യൂ പോയിന്റിലോട്ട് പോവാണ്. പക്ഷെ റോഡൊന്നും അല്ല, യെസ്, നമുക്ക് റോഡൊന്നും ഒട്ടും ക്ലിയർ അല്ല, ഫുൾ ഫോഗാണ്.
താഴെ കണ്ടതുപോലെയല്ല മുകളിലോട്ട്, ഫുൾ ഫോഗാണ്. സൂപ്പർ. ഇപ്പം മനസ്സിലായി എന്തുകൊണ്ടാണ് നെല്ലിയാമ്പതിയെ മിനി ഊട്ടി എന്ന് പറയുന്നതെന്ന്. അടിപൊളി, ഒരു രക്ഷയില്ല. വ്യൂ കണ്ടില്ലേ?
ഊട്ടി പോലും ഇത്രയും ഫോഗില്ല.
അതെ, വ്യൂ പോയിന്റിലോട്ട് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. ഇവിടെയാണ് കാർ പാർക്കിംഗ്. പോപ്സിൻ്റെ ഒരു ഔട്ട്ലെറ്റ് അവിടെ കാണാം. ഇരുപത് രൂപയാണ് കാറിന്, ബൈക്കിന് പത്ത് രൂപയും. വാഹനങ്ങൾ കയറി വന്ന വഴിയിൽ കൂടി ഇറങ്ങിപ്പോകാൻ പാടില്ല. വൺ വേ നിയമം പാലിക്കുക. ആ അത്രയും ഭയങ്കര നാരോ ആണ് ഇവിടുത്തെ വഴികളെല്ലാം. കുരങ്ങ് ശല്യമുള്ളതിനാൽ ബാഗുകൾ, ആഹാര സാധനങ്ങൾ എന്നിവ കുട്ടികൾ കൈവശം വയ്ക്കരുത്. ഇതുവഴി ഇനി നടക്കാം.
കോട കാരണം ഒന്നുമേ കാണാൻ പറ്റുന്നില്ല.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്താണ്,
കോട കാരണം ഒന്നുമേ കാണാൻ പറ്റുന്നില്ല.
ഫുൾ ഫുൾ കോടയാണ്.
ഇവിടം വരെ ഉള്ളൂ, ഇനി അങ്ങോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. ജാന് പൂ
കണ്ണ് വേനിയാണ്.
അതെന്ത് പറ്റി കണ്ണ് വേദന? ഐസാ?
നൈസാ. ജാനുവിന്റെ പൂ കാണിച്ചൂടെ എല്ലാവർക്കും?
ഓ
ജാനുവിന്റെ പൂ.
ആ, ഈ പൂവാണോ? ആ, നമ്മൾ സ്റ്റേ ചെയ്തതിൻ്റെ അടുത്ത് തന്നെ ഒരു ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാം ഉണ്ട്. വണ്ടി നിങ്ങൾക്ക് ഈ രണ്ട് സൈഡിലായിട്ട് പാർക്ക് ചെയ്യാം.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ നെല്ലിയാമ്പതിയിലുള്ള ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാം ആണെന്ന് തോന്നുന്നു.
അത് തന്നെ ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാം.
ഞാൻ ബോർഡ് നേരെ ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് അകത്തോട്ട് കയറി. റോസ് കണ്ടോ?
ആ റോസിൻ്റെ വലിപ്പം നോക്ക്.
ഇത് ഇതെന്തോ ഇതെന്തോ പൂവാണ്? ഇതെന്തോ ആണ്? നീലാംബരിയാ?
ഓ അടിപൊളി.
നീലാംബരി അല്ലല്ലേ? ഇതെന്തോ ആണ് സാധനം?
പേരെനിക്കും അറിഞ്ഞുകൂടാ.
അതിനെന്തോ പേര് പറ,
ഗൈസ്, നിങ്ങൾക്ക് ഇതിൻ്റെ പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
കമന്റ് ചെയ്യണം.
പിന്നെ പിന്നെ എനിക്കൊരു കാര്യം പറയണ്ട,
റോസ് നോക്ക്, റോസ് അടിപൊളി.
ആ എന്നാൽ പെട്ടെന്ന്.
അവിടെ നാരങ്ങ നിൽക്കണ
അവിടെ എന്തിരിക്കുന്നു?
നാരങ്ങയല്ല, ഓറഞ്ച്.
ഓറഞ്ച്
ഓറഞ്ചടാ, ഓറഞ്ച്. ശരി, ഞാൻ ഓറഞ്ച് കാണാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്തോട്ട് കയറിയത്. ആ
എല്ലാം ഉണ്ട്. പറ പറ, ഫോണിൽ എപ്പോഴും ഫോണിൽ പറ, എല്ലാം ഉണ്ടെന്ന് പറ.
എല്ലാം ഉണ്ട്. പറ പറ. ഇനി ജാനുവിൻ്റെ വ്ളോഗ്.
ഓറഞ്ച്.
ഓറഞ്ച്.
ഓറഞ്ച് നമ്മളോ അവിടെ
അത്ഭുതകരമായ ഒരു കാഴ്ചയാണ് ഞാൻ ഞാൻ കണ്ടത്.
ആ
ഓറഞ്ച്. ശ്ശെ, ഈ മരം മൊത്തത്തോടെ എടുത്തോണ്ട് പോയാലോ?
ഒന്നര കിലോ നൂറ് രൂപയാണ് നിൽക്കുന്നത് നമ്മളെ നാട്ടിൽ. ഒന്നര കിലോ നൂറ് രൂപ ഇപ്പോൾ.
ശ്ശെ,
ഓ സൂപ്പർ സൂപ്പർ ഐറ്റം.
പഴുത്ത് നിൽക്കണ ആർക്ക് വേണ്ടെന്ന് തോന്നണു.
ആ
ഞാൻ കയറി പറിച്ചോട്ടാണ്ട്. ക്യാബേജ് നോക്ക്, ക്യാബേജ് ഒക്കെ അവിടെ. ക്യാബേജ് ഉണ്ടോ അതിൻ്റെ അകത്ത്? അതിൻ്റെ ഉള്ളിൽ ക്യാബേജ് ഉണ്ട് കണ്ടാ?
അതെ, നിറയെ ക്യാബേജ് ഉണ്ട് ഇവിടെ.
എവിടെ
എടാ, ജാനുവിൻ്റെ ഒരു വ്ളോഗ് നിങ്ങൾ എടുക്കണം.
ഇതുകൊണ്ട് അതോ
പറഞ്ഞു,
ജാനു പറയൂ.
എന്തോ ഉണ്ട് ഇവിടെയൊക്കെ? എന്തോ കണ്ട്?
ഓറഞ്ച് കണ്ടല്ലേ?
നോക്ക്. പിന്നെ ഇവിടുത്തെ വെറൈറ്റി എനിക്ക് പറയാനുള്ളത്, ഇനി എന്റെ മുഖത്ത് വെള്ളം വരും.
ആ
ഇതുകൊണ്ട് ഗൈസ് അവിടെയും കുറെ വെള്ളം ഇങ്ങനെ തെറിപ്പിക്കുന്നുണ്ട്.
എടാ സ്പ്രിംഗ്ലേഴ്സ് ആണ്. അതുവഴി ഇതിനൊക്കെ വെള്ളം, അല്ല ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത് അവരത് വഴിയാണ്, അല്ലാതെ മറ്റേ ഓസ് വഴിയോ കപ്പ് വഴിയോ ഒന്നും ഒഴുകില്ല.
ചെടിക്ക് വെള്ളം കിട്ടും. ഇത്രയും ഇത്രയും ചെടിക്ക് ഒഴിക്കണ്ടേ?
അതുകൊണ്ട് സ്പ്രിംഗ്ലേഴ്സ് അവിടെ അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
ഹസിന്റെ കൈ പിടിച്ച് നടന്നു.
അതായത് നമ്മുടെ ജാമ്പക്കയാണ്. പൂ വന്നിട്ടേ ഉള്ളൂ, ഒന്നിലും കായില്ല.
അത് റോസ് ആപ്പിളാണ് മറ്റേ വലിപ്പമുള്ള അതാണല്ലോ, അതല്ലേ
എന്തുവാ ഇത്?
ആന ചാമ്പയ്ക്ക്.
ആന ചാമ്പയ്ക്കാണെന്ന് തോന്നുന്നത്. ഇങ്ങനത്തെ പൂവാ.
ആ ഒന്നിലും കായില്ല, പൂ മാത്രമേ ഉള്ളൂ. ഇവിടെ ആയിട്ടൊരു ഏറുമാടമുണ്ട്. വസുതോ കയറാൻ പോവാ. ഇതൊക്കെ എന്തൊക്കെയോ നട്ടിട്ടുണ്ട്. അവിടെ ഇവിടെയായിട്ട് ഓറഞ്ച് മരമുണ്ട്. പിന്നെ ഇഷ്ടം പോലെ ക്യാബേജ് ഉണ്ട്. ഫാമിൻ്റെ ഒത്ത നടുവിലായിട്ട് ഒരു ആമ്പൽക്കുളം ഉണ്ട്. ഇത് ഒരുപാട് കാണാനുണ്ട് കേട്ടോ. അവിടെ ഇവിടെയായിട്ട് ഓരോ വിളകൾ അവർ നട്ടിട്ടുണ്ട്. വാഴ ഉൾപ്പെടെ വാഴയുണ്ട്. ക്യാബേജാണ് മെയിനായിട്ടുള്ളത്. അങ്ങറ്റമൊക്കെ ക്യാബേജാണ്. നടക്കാൻ അത്യാവശ്യത്തിനുണ്ട്. പിന്നെ അധികം വെയിലില്ല. സമയം ഇപ്പോൾ പതിനൊന്ന് മണിയായി, എന്നാലും അധികം വെയിലില്ല. ഒരു ചെറിയ തണുത്ത കാറ്റൊക്കെ ഉണ്ട്. ഗൈസ്, നമ്മുടെ വസു ഒരു സാധനത്തെ കണ്ടുപിടിച്ചു. ദാ ഇതെന്താണ് വസു പറഞ്ഞ?
എനിക്ക് തോന്നുന്നു ടാഡ്പോൾസ് തന്നെയാണ്. എന്റെ ടീച്ചറ് ഒരു പാഠം പഠിപ്പിച്ച അയ്യോ പാഠത്തിന്റെ പേര് പറഞ്ഞു,
ആ
ടാഡ്പോളിന്റെ ഫ്രോഗ്, ടാഡ്പോളിന്റെ
the frog. ആ the frog. ആ പാഠത്തില് ഒരു കൊച്ച് ഒരു കുളത്തില് ഇങ്ങനത്തെ കൊറേ ബ്ലാക്ക് മീനെ കാണും.
ആ ഉം പെട്ടെന്ന് പറയോ, ഒരു മണിക്കൂറുണ്ടെങ്കിൽ തീരൂ. ആ ആ
അപ്പൊ ആ കൊച്ചി മീനെന്ന് വിചാരിച്ചിട്ട് ആ കുറച്ച് മീനിനെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് അത് വളർത്തി ലാസ്റ്റ് അത് വലിയ തവളയാണ്.
ആ ഫ്രോഗാവും അല്ലേ?
അത്രേ ഉള്ളൂ.
ഗൈസ്, ഇത് മീനുമല്ല തവളയല്ല. നമ്മൾ വിചാരിച്ച ടാഡ്പോൾ എന്ന്, പക്ഷെ അവർ ഇവിടെ ഉള്ളവർ പറയുന്നത് ഇത് തവളയാകില്ല, ഇതിങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് പറയുന്നത്.
ആ പൂപ്പിലൊക്കെ
നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് ധാരണ ഉണ്ടെങ്കിൽ അത് കമൻറ്റിൽ ഇടുക കേട്ടോ.
പിന്നെ.
ഫാമിൽ നിന്നുള്ള പച്ചക്കറികൾ നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാനായിട്ട് പറ്റും. ക്യാബേജ്, കോളിഫ്ലവർ, ബീൻസ് എല്ലാം ഇവിടെയുണ്ട്. nelliyampathiyile നമ്മൾ last spot Pothundi dam garden ആണ്. ഇവിടെ ടിക്കറ്റ് എടുക്കണം. മുതിർന്നവർക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയാണ്. ഞാനിപ്പോൾ പോത്തുണ്ടി ഡാമിൻ്റെ മുകളിൽ കൂടി നടക്കുകയാണ്. കുറച്ചധികം നടക്കാനുണ്ട്. നടക്കാൻ മീൻസ് ഇതാ ഇത്രയും സ്റ്റെപ്പ് കയറി വേണം ഡാമിൻ്റെ മുകളിലെത്താനായിട്ട്. ജാനുവും ബസ്സും ഒന്നും വന്നിട്ടില്ല. ആരും എല്ലാവരും ദോ താഴെ നിൽക്കുകയാണ് പാർക്കിൽ. ഇന്ന് ഫുൾ പാർക്കാണ് കേട്ടോ. അത് അങ്ങറ്റം വരെ പാർക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് പോത്തുണ്ടി ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ബാണാസുര പോലെ തന്നെ എർത്ത് ഡാമാണ്, മണ്ണുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. One point six kilometres length ഉണ്ട് ഇതിന്.